കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച അരയി കാലിച്ചാംപൊതി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള അരയി കാലിച്ചാമ്പൊതി റോഡിന്റെ കയറ്റം കുറച്ച് നവീകരിക്കുന്നതിന്റെ ഭാഗമായി പ്രവൃത്തി ഉദ്ഘാടനം അരയി ഏർത്തുമുണ്ട്യ പരിസരത്ത് വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ഇവിടെ എല്ലാ ഭാഗത്തുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആദ്യം കഴിഞ്ഞ വർഷം 5 ലക്ഷം രൂപ വെച്ച് ഇതിന്റെ പ്രാരംഭ പ്രവൃത്തികൾ. പ്രാരംഭ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ നമുക്കതിന്റെ കൺസെൻറ്റ് കിട്ടണം എല്ലാവരുടെയും. അതേപോലെ തന്നെ അരയി ഈ അമ്പലത്തിന്റെ ആൾക്കാർ കൂടി, ഏർത്തമുണ്ടിയ ക്ഷേത്രം അതിന് സമ്മതിക്കണം. അതിന്റെ ഏറ്റവും അടുത്തുകൂടി തന്നെയാണ് റോഡ് പോകുന്നത്. അതേപോലെ തന്നെ ഇതിന് മറ്റ് പാരലൽ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കണം. അപ്പം അതെല്ലാം ആയിക്കഴിഞ്ഞാൽ ഈ വർഷം ഫണ്ട് വെക്കാം എന്നതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ മൂന്നാല് യോഗം ചേർന്നു. എല്ലാവരും നല്ല സമീപനമായിരുന്നു. നാട്ടുകാരുടെ ഒരു യോഗം ചേർന്നു, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു. പല രാഷ്ട്രീയ പാർട്ടികളും അതേപോലെ തന്നെ അമ്പലത്തിന്റെ ആൾക്കാരൊക്കെ തന്നെ വളരെയധികം നല്ല ഒരു സമീപനമാണ് ഈ റോഡ് വേണമെന്ന ആവശ്യമായി എടുത്തത്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭ 20-ാം വാർഡ് കൗൺസിലർ കെ വി മായാകുമാരി സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ സുജാത ടീച്ചർ അധ്യക്ഷയായി. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സുഹറ, ശശീന്ദ്രൻ മടിക്കൈ, പ്രഭാകരൻ കാഞ്ഞിരക്കാൽ, കൃഷ്ണൻ പനങ്കാവ്, ബി കെ യൂസഫ് ഹാജി, അനിൽകുമാർ വാഴുന്നോറടി, P P Raju, K K Valsalan, Kumaran Alloth, C K Valsalan എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാടിന്റെ കിഴക്കൻ മേഖലയിൽ നിന്നും എളുപ്പത്തിൽ കാഞ്ഞങ്ങാട് പട്ടണത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന അരയി കാളിച്ചാമ്പുതി റോഡിൽ ഏരത്തുമുണ്ട്യ ദേവാലയ പരിസരത്തുള്ള അപകടകരമായ വളവും കയറ്റവും കുറച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ നാട്ടുകാർ അഭിനന്ദിച്ചു. News bureau, Kanhangad.